ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇതാ കുറച്ച് മീനുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇന്ന് നമ്മളിന്ന് ബ്രേക്ക്ഫാസ്റ്റ് പുട്ടാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണ. എൻ്റെ ഹിസമോളുടെ അഭ്യർത്ഥന പ്രമാണിച്ചിട്ട് ഇന്ന് നമ്മൾ പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പുട്ടിൻ്റെ മാവൊക്കെ ഒന്ന് കുഴച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് തേങ്ങയൊക്കെ ചെറിയ വെച്ചിട്ടുണ്ട്. നമുക്ക് പുട്ടുണ്ടാക്കാം. കുറച്ച് ചക്ക ഇട്ടിട്ടുണ്ട് കേട്ടോ, പച്ചച്ചക്ക. പിന്നെ ഇതിനൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തിട്ട് നമുക്ക് കറി വെക്കാൻ പോകാം കേട്ടോ. നമ്മുടെ പുട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. പുട്ടായി, പഴം പുഴുങ്ങിയതും ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ മീനൊക്കെ നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇത് വന്നിട്ട് ചക്കയാണ് കേട്ടോ. ചക്ക ചെറുതായി മുറിച്ചതും ചക്കക്കുരുവൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതും ഇവിടെ കഴുകി നേരാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്കുള്ള തേങ്ങയൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കതൊക്കെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. എൻ്റെ അടുക്കളയുടെ അവസ്ഥ കാണിച്ചു തരാം കേട്ടോ. ഇപ്പോഴത്തെ ഫുള്ള് മെസ്സിയായി കിടക്കുകയാണ് കേട്ടോ. നമ്മുടെ ചക്കക്കൂട്ടാൻ ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഉടച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇതാണ്ട് ചക്കക്കുരും ഇതൊക്കെ ആയിട്ട് ഒന്ന് ഉടച്ച് വെച്ചിട്ടുണ്ട്. മീൻകറി എന്തായി നോക്കാം കേട്ടോ. നമുക്കിനി മീൻകറി വന്നിട്ട് ഞാൻ മൺചട്ടിയിലാണ് കേട്ടോ വെക്കൽ, അടുപ്പിൽ. ഇതാ അപ്പോൾ ഇതാ ഏകദേശം സെറ്റായി വരുന്നേ ഉള്ളൂ കേട്ടോ.
ശരിക്കും പറഞ്ഞാൽ ഈ മീൻ കറിയൊക്കെ തലേ ദിവസം വെച്ച് വെക്കണം കേട്ടോ. അപ്പോഴാണ് പിറ്റന്നാൾക്ക് അതിൻ്റെ മുളകൊക്കെ പിടിച്ച് ഭയങ്കര ടേസ്റ്റായിരിക്കും.
മീൻ ഇട്ടിട്ടേ ഉള്ളൂ, ഒന്ന് വേകട്ടെ കേട്ടോ. അപ്പം അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമുക്കിന്ന് ലഞ്ച് ബോക്സ് വന്നിട്ട് ചോറാക്കിയിട്ടുണ്ട്. കുറച്ച് നമ്മുടെ ആ ചക്കക്കൂട്ടാനാക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് വന്നിട്ട് നമ്മുടെ മുട്ടയും ഉള്ളിയും പാടൊന്ന് വതക്കിയതാണ് കേട്ടോ. വതക്കാൻ ആ ഒരു ചിക്കിപ്പൊരിക്കുക അങ്ങനെയൊക്കെ പറയും കേട്ടോ. അപ്പം അങ്ങനെ ആക്കിയതും കൂടെ ലഞ്ച് ബോക്സിലേക്കുള്ള റെസിപ്പിയാണ് കേട്ടോ. കാരണം ആ ചക്കക്കൂട്ടൻ മാത്രം കൊണ്ടുപോയ ആൾ കഴിക്കില്ല. അപ്പം ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലാണ് കഴിക്കുള്ളൂ. അപ്പം അതുകൊണ്ട് നമുക്ക് ആക്കിയിട്ട് നമ്മുടെ ലഞ്ച് ബോക്സ് ഇത്രയേ ഉള്ളൂ കേട്ടോ.
പിന്നെ ഞാനിതാ പുറത്തത്തെ നമ്മുടെ വർക്ക് ഏരിയ ഒക്കെ ക്ലീൻ ആക്കിയിട്ടു കേട്ടോ.
ഞാൻ കറികളൊക്കെ വെച്ചതിന് ഒഴിച്ച് വെച്ചാണ് കേട്ടോ. നമ്മുടെ മീൻ കറി ഇതിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വരണം കേട്ടോ. മോൻ പോണേ ഉള്ളൂ. അതിൻ്റെ മുന്നേ തന്നെ ഏകദേശം മാക്സിമം പണികൾ ഒരുക്കണം എന്ന് വെച്ചിട്ടാ.
കിച്ചണിലെ പണിയൊക്കെ അവൻ പോകുമ്പോഴേക്കും ഒരുക്കിയാലാണ് കേട്ടോ എനിക്ക് ബാക്കി കാര്യങ്ങൾ ഹിസ്മോൾ ഹാൻഡിൽ ചെയ്യാൻ പറ്റുള്ളൂ. ഇവിടെ ഒരാളുണ്ട് കണ്ടു നോക്കൂ, തെറ്റിയിട്ട് നിൽക്കുകയായിരുന്നു കേട്ടോ.
അഫി വാ വാ വാ.
അപ്പോഴേക്കും നമ്മുടെ മോൻ്റെ വണ്ടി വന്നിരുന്നു കേട്ടോ. ഈ വീഡിയോ പറഞ്ഞാൽ ഞാൻ ഒരുപാട് എഡിറ്റിങ്ങും കാര്യങ്ങളും ഇല്ലാതെ എടുത്താണ് കേട്ടോ.
സലാം മതി.
എഡിറ്റിംഗ് അല്ല, വോയിസ് ഓവർ കമ്മിയാക്കിയിട്ട് നമ്മൾ വീഡിയോസിൻ്റെ ഒപ്പം തന്നെ വോയിസ് കൊടുത്തിട്ട് എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ ഇത്.
മോന് വന്നിട്ട് ഓട്ടോയിലാണ് കേട്ടോ പോണത്. ഇതാണ് നമ്മുടെ തൊട്ട വീട്ടിലത്തെ പയ്യനാണ് കേട്ടോ. അവനാണ് കൊണ്ടുപോകൽ. കറക്റ്റ് ടൈമിങ് തന്നെ ആയിരിക്കും കേട്ടോ. നമുക്കൊരു ഒമ്പതരയ്ക്കൊക്കെ ശേഷം തന്നെ വണ്ടി വരാറുള്ളൂ. അതുകൊണ്ട് പിന്നെ രാവിലെ അത്ര തിരക്കുണ്ടാവാറില്ല. ഇനിയിപ്പോൾ സ്കൂളിലേക്ക് വിട്ടാക്കിയ ശേഷമുള്ള കാര്യങ്ങളാണ് കേട്ടോ. ഇപ്പോൾ ഏകദേശം ടൈം കാണിച്ചു തരാം. രാവിലെ പോകുമ്പോൾ കുറച്ച് നേരമൊക്കെ ടി വി ആണ് പതിവൊക്കെ ഉണ്ട് കേട്ടോ. ആൾക്ക് സമയം ഇപ്പോൾ ഒമ്പതേ മുക്കാലായി കേട്ടോ. അപ്പോൾ ഇന്ന് പോകുമ്പോൾ
അങ്ങനെ അഫിമോനെയൊക്കെ വിട്ടാക്കി ഇനി നമ്മൾ കഴിക്കാൻ ഉണ്ടാ അല്ല കഴിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ചായ വെച്ചിട്ടില്ല. അപ്പോൾ ഇത് ഇന്നലെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അമ്മ പാലാക്കി തന്നാണ്. അവിടെ പാലുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവിടുന്ന് കൊണ്ടുവന്നാണ് കേട്ടോ. ഇനി ഹിസമോൾക്ക് പുട്ട് കഴിക്കാൻ കൊടുക്കണം. ഞാൻ കഴിക്കണം, കഴിച്ചിട്ടില്ല. അപ്പം ഇനി നമ്മുടെ ബാക്കി അങ്ങനത്തെ പരിപാടികളൊക്കെയാണ് കേട്ടോ. എല്ലാ വീട്ടിലെ അവസ്ഥ ഇതൊക്കെ തന്നെ ആയിരിക്കില്ലേ, രാവിലെ എണീച്ചാൽ ഒരു ഓട്ടപ്പാച്ചിൽ. അപ്പോൾ ഇപ്പം ഞങ്ങൾക്ക് വേണ്ടത് മാത്രമാണ് കേട്ടോ കാച്ചണുള്ളൂ.
മോന് സ്കൂളിൽ പോയ ശേഷമുള്ള വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല കേട്ടോ. പിന്നെ നമ്മളുടെ അടിച്ചു വാരൽ തുടയ്ക്കൽ പറഞ്ഞ പോലത്തെ സമയം. ഇതിനി സ്കൂൾ വന്നിട്ടുള്ള വിശേഷങ്ങളാണ് കേട്ടോ. അപ്പം ഞാൻ വൈകുന്നേരത്ത് വരുമ്പോൾ ദിവസം കട്ടണല്ലേ. അപ്പം എന്തായാലും ഇന്നലെ വീട്ടിൽ നിന്ന് പാൽ കൊണ്ടുവന്ന അവസ്ഥ. പിന്നെ ഇവിടെയൊക്കെ പാല് വാങ്ങിക്കാറുണ്ട് കേട്ടോ. അഫ്മോൻ അങ്ങനെ കുടിക്കാറില്ല അവന് പാല്. ഞാൻ ഹോർലിക്സ് ഒക്കെ ഇട്ട് കൊടുത്താൽ ചിലപ്പോൾ കുറച്ച് കുടിക്കും എന്നല്ലാതെ അങ്ങനെ കുടിക്കാറില്ല. അപ്പോൾ അതാ റസ്ക്കും ചായ റെഡിയാക്കി.
അപ്പോൾ ഇതാ റസ്ക്കും പാലുമാണ് കേട്ടോ സ്കൂളിൽ വന്നിട്ടൊന്ന് കൊടുക്കണേ.
പിന്നെ ആൾക്ക് അതൊക്കെ കൊടുത്തു. ഇനി വൈകുന്നേരത്താണ് കേട്ടോ മദർസ. ഇനി മദർസയ്ക്ക് പോണ തിരക്കാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് കൂടെ ചെയ്യാൻ മറക്കരുത് കേട്ടോ.
വലൈക്കും.
അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരയ്ക്കും ടേക്ക് കെയർ, ബൈ, അസ്സലാമു അലൈക്കും.